കടത്തനാടൻ കളരി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പഠിതാക്കളുടെ ചുവടുമാറ്റം നടന്നു. ഇരട്ടയാർ കൊച്ചുകാമാക്ഷി സെന്റ് സെബാസ്റ്റ്യൻസ് പാരിഷ് ഹാളിൽ നടന്ന ചുവടുമാറ്റ ടെസ്റ്റിന് ശേഷം ഫാദർ ഡോക്ടർ ജോർജ് കൊച്ചുപുരയ്ക്കൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S and S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.
Kadathanadan കളരി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കളരി അഭ്യസിച്ചു വന്നിരുന്ന പഠിതാക്കൾക്കായി ചുവടുമാറ്റം നടന്നു.
കുത്തി, വലത്ത് തിരിച്ച് ചവിട്ടി കുത്തി, അടിച്ച് കുത്തി, വലത്ത് വീണ്ടും ചാടി തിരികെ, വലത്ത് തിരിച്ച് തിരിച്ചിറങ്ങി, വലത്ത് നേരെ കുത്തി, തിരിച്ച് തിരിഞ്ഞ് ഇടത്ത് നേരെ തിരിഞ്ഞ് തിരിഞ്ഞ് വലത്ത് നേരെ തിരിഞ്ഞ്.
കൊച്ചുകാമാക്ഷി സെന്റ് സെബാസ്റ്റ്യൻസ് പാരിഷ് ഹാളിൽ നടന്ന ചുവടുമാറ്റ ടെസ്റ്റിൽ ഷാജി ഗുരുക്കളുടെ കീഴിൽ അഭ്യസിച്ചു വന്ന 65 പഠിതാക്കൾ പങ്കെടുത്തു. ബിജുരാജ് ഗുരുക്കൾ അഭ്യാസം നിരീക്ഷിച്ചു. ഹൈറേഞ്ചിലെ കുട്ടികളിൽ ഉയർന്ന നിലയിൽ മെയ്വഴക്കവും കായികക്ഷമതയുമുണ്ടെന്നും കുട്ടികളുടെ ശാരീരിക മാനസികാരോഗ്യത്തിന് ആയോധന കലകൾ വലിയ പങ്ക് വഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അത് കടത്തനാടൻ കളരിയുടെ ഒന്നാമത്തെ ചുവടുമാറ്റമാണ്. ഒരു 70-ഓളം കുട്ടികൾ ഇന്നിവിടെ പങ്കെടുത്തു. മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ച് ഈ മലയോര മേഖലയിലെ കുട്ടികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ ഫിറ്റാണ്. ഇവർക്ക് നല്ല ദേശീയ തലത്തിൽ, അന്തർദേശീയ തലത്തിലൊക്കെ വളരെയധികം ഉയർന്നു വരാനുള്ള സാധ്യതയുള്ള കുട്ടികളാണ്. കളരി മാത്രമല്ല, കരാട്ടയിലായാലും ഈ കുട്ടികൾ നല്ല ഫിറ്റ്നസ് കാണുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ചിട്ടയായ ഒരു ജീവിതം ഈ കുട്ടികൾക്ക് കിട്ടണമെന്നുള്ളത് ഉറപ്പാണ്. ഓരോ കുട്ടികളും കളരി അഭ്യസിക്കാൻ വരുന്നതിന് മുമ്പ് മാതാപിതാക്കളെ, ഗുരുക്കന്മാരെ വന്ദിച്ചിട്ടാണ് കളരി. ഇന്നത്തെ സമൂഹത്തിൽ വളരെയധികം അത്യാവശ്യമുള്ള ഘടകം തന്നെയാണ്. അവർ പല ജീവിത മൂല്യങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇത് ചിട്ടയായ ജീവിതം ഇവർക്ക് മുന്നോട്ട് നയിക്കും. ഒരു കാര്യം ഉറപ്പ്, ഈ മക്കൾ ഒരിക്കലും ഒരു തെറ്റിലേക്ക് പോകില്ല. അവരെ നമുക്ക് എവിടെയും അയക്കാം.
തുടർന്ന് സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ ജോർജ് കൊച്ചുപുരയ്ക്കൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
R Suni, Jeffy Joseph, Erin Joseph, Niranjana M.
Aravind M Nair. Nivesh Jain. Ivan Mathew. Elna Aneesh. Elna Aneesh. Diana Vinod. Brishin Sinos. Dakshina Arun. Swanthana Sreekumar.
Shaji Gurukkal, father Jibins Kochezhuth, Anoop മണി, സന്തോഷ് മഞ്ഞാടിയിൽ എന്നിവർ നേതൃത്വം നൽകി. കുട്ടികളും രക്ഷിതാക്കളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S and S Medical Laboratory, ITI Junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും 50 ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available. S and S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.